ഗസയുടെ സർവ്വ മേഖലയിലും ഹമാസ് അധികാരം സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഇസ്രായേൽ ആരോപിച്ചു. ഈ വിഷയം ഇസ്രായേൽ അമേരിക്കയോടാണ് പറയുന്നത്. അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഗസ ആദ്യത്തെ പോലെ കീഴടക്കാൻ വേണ്ടി ഹമാസിന് സാധിക്കും. ആ തരത്തിലാണ് ഇപ്പോൾ അവിടെ പ്രവൃത്തി കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളതും സർവ്വ മേഖലയിലും അവർ ആധിപത്യം സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇത് തങ്ങൾക്ക് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. ഭാവിയിൽ ഏത് തരത്തിലാണ് ഹമാസ് ഈ വിഷയം കൈകാര്യം ചെയ്യുക എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഹമാസിന് ഇത്രയും വലിയ ആധിപത്യ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക മൗനം സമ്മതം നൽകുകയാണ് എന്ന തരത്തിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവരെ നിരായുധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം കരാർ വ്യവസ്ഥയിൽ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞതായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അത് അവർ പറയുന്നില്ല. അത് യഥാർത്ഥത്തിൽ ഭയാശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആധിപത്യങ്ങൾ, അവർ ഈ മേഖല കേന്ദ്രീകരിച്ച് കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളൊന്നും അത്ര ഭൂഷണമുള്ള കാര്യമല്ല. അതോടൊപ്പം തന്നെ ബന്ദി മൃതദേഹം വിട്ടുതരാൻ വേണ്ടി അവർ കാലതാമസം വരുത്തുന്നത് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയമായിരിക്കുന്ന തന്ത്രമായിട്ടാണ് തങ്ങൾക്ക് മനസ്സിലാകുന്നത് എന്നുകൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുകയാണ്. അവരുടെ കൈവശത്തിലുള്ള ബന്ദികളുടെ മൃതദേഹത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ അറിവുണ്ട്. തന്ത്രശാലികളും കുതന്ത്രശാലികളുമാണ് ഹമാസിൻ്റെ ആളുകൾ. അപ്പോൾ അവർക്ക് കൃത്യമായ രീതിയിൽ ഇതറിയാം. എന്നാൽ അവരത് വൈകിപ്പിക്കുന്നു. കിട്ടുന്നില്ല എന്നുള്ള കാരണം അവർ കള്ളത്തരമാണ് പറയുന്നത്. ഇതെല്ലാം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ മൗന സമ്മതത്തോടു കൂടിയാണ് എന്ന തരത്തിലുള്ള പരാതിയാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇനിയും 8ഓളം മൃതദേഹം ബാക്കിയുണ്ട് എന്നുള്ളതും മൃതദേഹം വൈകുന്നതിനനുസരിച്ച് മേഖലയിൽ അവർ സൈനികപരമായ രീതിയിൽ വലിയ ആധിപത്യമുണ്ടാക്കുന്നു. അതിനുമപ്പുറം ഈ മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അതിനോടനുബന്ധിച്ച് തന്നെ അവർ ഇല്ലാത്ത കാരണങ്ങൾ പ്രചരിപ്പിക്കുകയും അന്താരാഷ്ട്ര മേഖലയിൽ നിന്ന് ഗസയ്ക്ക് ലഭിക്കുന്ന സഹായങ്ങൾ വലിയ തോതിൽ അവർ കൈക്കലാക്കുകയും ചെയ്യുന്നു. ഇത് മേഖലയ്ക്ക് വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കും ഭാവിയിൽ എന്നുകൂടി ഇസ്രായേൽ പറയുകയാണ്. അപ്പോൾ വലിയ സഹായ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പല രാജ്യങ്ങളും ഗസയ്ക്ക് വേണ്ടിയിട്ട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നൽകിക്കൊണ്ടിരിക്കുന്ന അത്രയും സഹായങ്ങൾ ആ പ്രദേശം ഭരിക്കുന്നത് ഹമാസിൻ്റെ ആധിപത്യത്തിലാണ് എന്നതിനാൽ അവരുടെ കൈവശത്തിലൂടെയാണ് ഈ പണങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സാമ്പത്തിക രംഗത്തും ആയുധ രംഗത്തും അവർക്ക് വലിയ രീതിയിലുള്ള മുതൽക്കൂട്ടാവാൻ സാധിക്കുമെന്നുള്ളതും ആയതിനാൽ ഈ വിഷയത്തിൽ അടിയന്തരമായ രീതിയിൽ ഇടപെടൽ നടത്തണം. ഈ കാര്യത്തിൽ അറബ് രാജ്യങ്ങളും കരാർ വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് ഒപ്പിട്ട രാജ്യങ്ങളും, അത് ഈജിപ്തിൽ വെച്ച് ഉണ്ടാക്കിയ വ്യവസ്ഥയിൽ ഒപ്പിട്ട 23ഓളം രാജ്യങ്ങളും മൗനത്തിലാണ്. അതെന്തുകൊണ്ടാണ് മൗനത്തിലാണ് ആകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ ചോദിക്കുന്നത്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമാണ് മരിച്ചവരുടെ മൃതദേഹം കിട്ടുക എന്നുള്ളത്. അതിനുള്ള വലിയ ശ്രമങ്ങളാണ് തങ്ങൾ നടത്തിയത്. കരാർ വ്യവസ്ഥ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ വിട്ടുവീഴ്ചയ്ക്ക് തങ്ങൾ തയ്യാറായതും യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയമുള്ളത് കൊണ്ടാണ് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഗസക്കകത്ത്, ഇസ്രായേലിനകത്ത് വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. അപ്പോൾ ആ ഭാഗത്തുനിന്ന് പറയുന്ന കാര്യം, വലിയ രീതിയിലുള്ള കുറ്റമറ്റ പ്രവൃത്തികളാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേൽ അവിടെ റബ്ബിമാരടക്കമുള്ള ആളുകൾ ഇപ്പോൾ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, അറബ് രാജ്യങ്ങളുടെ ഇടപെടൽ തീർച്ചയായിട്ടും വളരെ അടിയന്തരമായിട്ട് വേണം എന്നുള്ള തരത്തിലാണ്. അവരുടെ ഇടപെടൽ കുറയുന്നതിനോടനുബന്ധിച്ചാണ് വലിയ വിഷയകാര്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ കാര്യം പരിഗണിക്കണമെന്നുള്ളതും തങ്ങളെ കൂടി പരിഗണിക്കണം എന്ന തരത്തിലൊക്കെയാണ് ഇസ്രായേൽ ഈ വിഷയത്തെ കുറിച്ച് പറഞ്ഞ് എത്തിക്കുന്നത്. അത് അവർക്ക് ഏറ്റവും വലിയ പ്രയാസമായിട്ട് പറയുന്ന കാര്യം ഗസയിലുള്ള ഹമാസിൻ്റെ മുന്നേറ്റമാണ്. ഈ ഹമാസിൻ്റെ മുന്നേറ്റം വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കുന്നു തങ്ങൾക്ക് എന്ന തരത്തിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ചുരുക്കത്തിൽ ഇപ്പോഴുള്ള ഇസ്രായേലിൻ്റെ സമീപന നിലപാടെല്ലാം ഏറെ പരിതാപകരമായ രീതിയിലേക്കാണ് മാറിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ 55% മേഖല, 55 മുതൽ 65% മേഖല ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ് ഗസയിലുള്ളത് എന്നാണ് അനുമാനം. ഇതിൻ്റെ മുമ്പുള്ള റിപ്പോർട്ടിൻ്റെ അകത്തൊക്കെ അങ്ങനെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ശേഷിക്കുന്ന മേഖല, അതായത് 45% അല്ലെങ്കിൽ 40% മാത്രമാണ് യഥാർത്ഥത്തിൽ ഹമാസിൻ്റെ കൈവശത്തിലുള്ളത്. എന്നാൽ ഈ ഇസ്രായേലിൻ്റെ മേഖലയിൽ നിന്ന് ഹമാസിൻ്റെ മേഖലയിലേക്ക് ഇവർക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ് ഏറ്റവും വലിയ വിഷയം. കാരണം വെച്ചാൽ കൃത്യമായ രീതിയിൽ അന്താരാഷ്ട്ര മേഖലയിൽ അതിന് അതിർത്തി വരച്ചിട്ടുണ്ട്. ഈ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് അവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ വലിയ നിയന്ത്രണം ഈ വിഷയത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ നിയന്ത്രണത്തെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം ഇസ്രായേൽ ഇതിൻ്റെ മുൻപ് നടത്തിയിരുന്നു. അതിനോടനുബന്ധിച്ചാണ്.